ഇത് Mass Motors Honda Activa five G വണ്ടി ജനറൽ സർവീസിനായിട്ട് കയറ്റിയതാണ്. നമുക്കതിനകത്ത് പറഞ്ഞിരിക്കുന്ന വർക്ക് ഒന്ന് ജനറലായിട്ട് ഫുൾ സർവീസായിട്ട് ചെയ്യാം, പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, വാട്ടർ സർവീസ് ചെയ്യാം, ബാറ്ററി ചാർജ് ചെയ്യാം. ഫ്രണ്ട് വീല് സ്റ്റക്കായിട്ട് നിൽക്കാറുണ്ട്. നമ്മൾ വീട്ടിൽ പോയി വണ്ടി എടുത്താണ്, പോയി സ്പോട്ടിൽ പോയി വണ്ടി എടുത്തു നിന്നാണ് ഫ്രണ്ട് വീല് സ്റ്റക്കായിട്ട് നിൽക്കാറുണ്ട്. കേബിൾ ലോഡായിട്ട് സ്റ്റക്കായിട്ട് നിൽക്കാറുണ്ട്. വണ്ടി ഉപയോഗിക്കാണ്ട് കുറച്ചാൾ കയറ്റി വെച്ചായിരുന്നു, അതാണ് അതിൻ്റെ മെയിൻ റീസൺ. അപ്പോൾ നമ്മളത് ബ്രേക്ക് കേബിൾ ലൂസാക്കിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി എടുത്ത് കൊണ്ടുവന്നായിരുന്നു. നമ്മളതിന് ശേഷം വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് നമ്മൾ വണ്ടി ഡീറ്റെയിൽ സർവീസിങ്ങിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്തിട്ട് ലൈനർ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ബാക്ക് ടയറായാലും പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. ഹബിനും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ നമുക്ക് നിലവിൽ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ടത് ബ്രേക്ക് ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് അതിൻ്റെ വണ്ടിയുടെ ഈ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുമ്പോൾ ഇവിടെ ചെറിയൊരു ഓയിൽ മയത്തോട് കൂടിയിട്ട് ചെളി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിലവിൽ സാധാരണ ഇവിടെ ഓയിൽ മയം വരാമെന്ന് പറഞ്ഞാൽ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് ലീക്കേജ് വരുമ്പോഴാണ്. പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ മേജറായിട്ടുള്ള ലീക്കേജിൻ്റെ ലക്ഷണമൊന്നും കാണുന്നില്ല. എന്നാൽ അവിടെ ഓയിൽ മയം ഉണ്ട്. അപ്പം മൈന്യൂട്ടായിട്ട് ഉണ്ടാവാം. ഏഹ് പ്രത്യക്ഷത്തിൽ അതൊരു മേജറായിട്ടുള്ള ഇഷ്യൂ ആയിട്ട് ഇപ്പോൾ നമുക്ക് തോന്നുന്നില്ല കേട്ടോ. അടുത്ത സർവീസൊക്കെ ആകുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതേപോലെ തന്നെ ചെക്ക് ചെയ്യാം. കൂടുതൽ കംപ്ലൈൻറ്റോ ലീക്കേജോ ബെയറിംഗ് പ്ലേയോ കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത സർവീസിൽ നമുക്കത് അഴിച്ച് ക്ലിയർ ചെയ്യാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് കമ്പനി ഫിൽറ്ററിനെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് യൂസ് ചെയ്തേക്കണത്. നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാവുന്നുള്ളൂ. ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ഉള്ളത് സി ബി ടി ക്ലച്ചിൻ്റെ ഭാഗമാണ്. ചെക്കപ്പിനും അതേപോലെ തന്നെ ഗ്രീസ് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാനാണ്. നിലവിൽ ക്ലച്ച് അഴിച്ച് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്നായാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡായാലും വേറെ ഓയിൽ ലീക്കേജ് ഒന്നുമില്ല. പിന്നെ അതിൻ്റെ variator body, boss drive, roller അടക്കം പറഞ്ഞ യൂണിറ്റാണത്. അത് നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന സിറ്റുവേഷനിലേക്കൊന്നും ആയിട്ടില്ല. പിന്നെ ബെൻഡെക്സ് യൂണിറ്റ്, അതായത് പിനിയൻ സ്റ്റാർട്ടർ എന്ന് പറയുന്ന യൂണിറ്റ്, അതും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ടൈറ്റോ കാര്യങ്ങളൊന്നുമില്ല. അതും നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ച് യൂണിറ്റ് നമ്മൾ നോക്കുമ്പോൾ ക്ലച്ചിൻ്റെ ഭാഗത്ത് ഇവിടെയൊക്കെ ചെറിയ തുരുമ്പോ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൈയോടെ തന്നെ അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ക്ലച്ചിനകത്ത് വന്നേക്കണ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന വേറൊരു ഡാമേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബെൽറ്റിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല. ഈ സൈഡൊക്കെ നൂല് ഓൾറെഡി പൊന്തി തുടങ്ങിയിട്ടുണ്ട്. തന്നെയല്ലാതെ ഇവിടെ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ പൊട്ടലും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബെൽറ്റ് നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണമാണ് സേഫ്. കാരണം എന്താ വെച്ചാൽ എന്തായാലും നമുക്ക് ഈ ബെൽറ്റ് ഒരുപാട് കിടന്ന് ഓടുമെന്ന് തോന്നണില്ല. അപ്പോൾ കൈയോടെ നമ്മൾ ബെൽറ്റ് മാറ്റിയിടാണെങ്കിൽ ഇപ്പം നമുക്ക് ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിലാണ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഓൾറെഡി നമുക്ക് വേറെ ലേബർ ചാർജ് കാര്യങ്ങളൊന്നും വന്നില്ല. ആ ബെൽറ്റിൻ്റെ എമൗണ്ട് മാത്രമാണ് നമുക്ക് അഡീഷണൽ ആയിട്ട് വരാം ഈ ഈ ഒരു വർക്കിൻ്റെ കൂട്ടത്തിൽ കേട്ടോ.
പിന്നെ നമുക്കതിൻ്റെ ഈ കാർബറേറ്റർ യൂണിറ്റ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. കാരണം വണ്ടി ഉപയോഗിക്കാതെ കയറിയിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒന്ന് രണ്ട് പ്രോബ്ലംസാണ്. അതിൻ്റെ ജെറ്റുകൾ ബ്ലോക്കായി പോവുക, ഫ്ലോട്ടിൽ ഫ്ലോട്ട് വാൽവ് സ്റ്റക്കാവുക, ഇതൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ ഭാഗം ഫ്ലോട്ട് വാൽവിൻ്റെ ഈ ഭാഗമൊക്കെ ശരിക്കും ഓൾറെഡി അതിൻ്റെ ഉള്ളിൽ സ്റ്റക്കായ ഒരവസ്ഥയിലാണ് നിൽക്കണേ. അതേപോലെ തന്നെ സ്ലോ ജെറ്റും ഇവിടെയൊക്കെ ക്ലാവ് പിടിച്ചോണ്ട് ഇരുന്നിട്ട് ഫുള്ള് അതിൻ്റെ ഹോളൊക്കെ അടഞ്ഞു പോയേക്കാണ്. അപ്പോൾ നിലവിൽ നമുക്ക് ഈ ഇത് ഒന്ന് മാറ്റിയിടണം. ഈ ഫ്ലോട്ട് വാൽവ് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് വേണമെങ്കിൽ ക്ലീൻ ചെയ്ത് നമുക്ക് ഇട്ട് നോക്കാം. ഏഹ് കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇതിന് എന്തെങ്കിലും ഒരു മിസ്ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ കാർബറേറ്ററിൽ നിന്ന് പെട്രോൾ ഓവർഫ്ലോ ആയിട്ട് പുറത്ത് വരും. അത് കാർബറേറ്ററിൻ്റെ കംപ്ലയിൻറ്റ് കൊണ്ടും വരും, ഈ ഫ്ലോട്ട് വാൽവിൻ്റെ കംപ്ലയിൻറ്റ് കൊണ്ടും വരും. അപ്പോൾ നമ്മളത് കൈയോടെ നമുക്കത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. കൂട്ടത്തിൽ കൂടെ ഈ സ്ലോ ജെറ്റ് മാറ്റി കാർബറേറ്റർ റീസെറ്റ് ചെയ്തെടുക്കാം. ഈ കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് വരുന്നത് ജനറൽ സർവീസിൽ പുറമെ വന്ന വർക്കാണ്. കാരണം ഇത് ഉപയോഗിക്കാതിരുന്നത് കൊണ്ട് തന്നെ നമുക്കത് നിർബന്ധമായിട്ട് അത് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ഒരു പാർട്ടാണ്. കാരണം എന്ന് വെച്ചാൽ അതല്ലെങ്കിൽ ഒന്നോലെ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ഓവർഫ്ലോൻ്റെ പ്രശ്നമായിട്ട് കാണിക്കും. അതല്ലെങ്കിൽ ഇപ്പം തന്നെ സ്ലോ ജെറ്റ് ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ ഈ പ്ലഗിനകത്തേക്ക് നല്ല രീതിയിൽ കരി അടിച്ച് കയറിയേക്കാണ്. അപ്പോൾ സ്ലോ ജെറ്റ് ബ്ലോക്ക് ആകുമ്പോൾ പെട്രോൾ മെയിൻ ജെറ്റിൽ കൂടെ കൂടുതലായിട്ട് ഇറങ്ങി ചെല്ലും, വണ്ടി സ്ലോ സ്പീഡിൽ നിൽക്കില്ല, പെട്ടെന്ന് ഓഫായി പോകും. അതൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ. അത് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കാർബറേറ്റർ ഭാഗം ഫുള്ളായിട്ട് അഴിച്ച് ക്ലീനിങ്ങിന് വേണ്ടി അഴിച്ചിട്ടുണ്ട്. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ മേജറായിട്ടുള്ള ലീക്ക് എന്ന് പറയാനില്ല, ഇതിവിടെ ചെറിയ നനവ് പോലെ ഉണ്ട്. അതൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് ഒന്ന് അഴിച്ച് ഒന്ന് റീസെറ്റ് ചെയ്ത് റെഡിയാക്കാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകളാണ് ഓൾറെഡി കംപ്ലൈൻറ്റ് ആയിരുന്നത്. നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ രണ്ട് കേബിളും ഔട്ടർ വലിയാണ് ഒരു അവസ്ഥയാണ്. ഈ ഒരു കേബിള് ഫുള്ളായിട്ട് ലോഡായിട്ട് കാണും. ഇത് ഏകദേശം അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളമായിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കേബിളുകളും മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. എന്നാൽ ബാക്ക് ബ്രേക്കിൻ്റെ കേബിള് ചെറിയൊരു ടൈറ്റ് ഉണ്ട്, അത് നമുക്ക് ഒരല്പം ഓയിലൊക്കെ കൊടുത്തിട്ട് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബുഷ് സെറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നല്ലൊരു പറയത്ത കംപ്ലൈൻറ്റ് ഇല്ല. ലിങ്ക് ബുഷൊക്കെ അതിലൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ലൈനർ നമ്മൾ നോക്കണുണ്ട്. ലൈനറും കമ്പനി ലൈനർ തന്നെ കിടക്കണത്. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗത്ത്. ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനായാലും അത്യാവശ്യം പുതിയ ടയറാണ്, അപ്പോളോൻ്റെ സാപ്പർ മോഡൽ ടയറാണ്. അതേപോലെ തന്നെ വീൽ ബെയറിങ്ങിൻ്റെ ഭാഗം ഓക്കെയാണ്. ഹബിനകത്ത് നോക്കുമ്പോൾ അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ലൈനർ ഉരഞ്ഞേക്കണതിൻ്റേതായിട്ടുള്ളൊരു പൊടിയൊക്കെയാണ്. അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ടയർ പ്രഷർ, രണ്ട് ടയറിൻ്റെയും പ്രഷർ കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്തിട്ട് അത് കറക്റ്റ് ആ കറക്റ്റ് അളവിലേക്ക് നമ്മൾ ആക്കുന്നുണ്ട്. പിന്നെ ബാറ്ററി നമുക്കിതുമ്പോൾ നോക്കുമ്പോൾ ഇത് ഇരിക്കണ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ് ഇതും ഇരിക്കണേ. പക്ഷേ അതിൻ്റെ വോൾട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരല്പം കുറവായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് കയ്യോടെ അതൊന്ന് അഴിച്ച് ബാറ്ററി ഒന്ന് ചാർജിലേക്ക് ഇട്ടേക്കാം. വണ്ടി ഉപയോഗിക്കാണ്ടിരുന്നത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ലോഡ് കൊടുക്കുമ്പോഴത്തേക്ക് നേരെ താഴേക്ക് കൊണ്ട് എട്ട എട്ടരയിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചാർജ് ചെയ്തൊന്ന് ബൂസ്റ്റ് ചെയ്ത് റീസെറ്റ് ചെയ്തേക്കാം കേട്ടോ. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ പ്ലഗ് നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം, അത്യാവശ്യം കാർബൺ ഉണ്ട്. അതല്ലെങ്കിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് രണ്ടാമത് പിന്നീട് വന്ന് എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നേക്കും. അപ്പോൾ ഏതാണ്ട് ഇതിനകത്ത് ഇതിനകത്ത് വന്ന ഫയറിങ്ങിൻ്റെ ഒരു കളർ ഷെയ്ഡ് ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഗോൾഡൻ ഷെയ്ഡിലേക്ക് ഒരു മഞ്ഞ കലർന്ന കളറിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ പിന്നീട് അങ്ങോട്ട് ഓടുന്തോറും ഷോർട്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്കത് ദയവോടെ അത് ഒഴിവാക്കിയിടാം. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റാണ്. യൂണിറ്റ് അതൊക്കെ മതി, നമുക്ക് ക്ലീൻ ചെയ്ത് കയറ്റാം. അതേപോലെ എൻജിൻ ഓയിൽ കൂട്ടത്തിൽ കൂടെ നമ്മൾ മാറ്റിയിടുന്നുണ്ട്, പുതിയ ഓയിലും ആക്കുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഇത്രയും വർക്കാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യണേ. അപ്പോൾ അതിനകത്ത് നമുക്ക് മാറ്റേണ്ടി വരുന്ന ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്നുകൂടി പറഞ്ഞു പോകാം. ഒന്ന്, നമുക്ക് എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ മാറുമ്പോൾ അതിൻ്റെ ഈ സ്റ്റിക്കിൻ്റെ ഓറിങ്ങും ഈ ബോൾട്ടിൻ്റെ ഇടുന്ന വാഷും കൂടി നമ്മൾ മാറ്റിയിടും കൂട്ടത്തിൽ കൂടെ. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ മാറ്റി പുതിയ പ്ലഗ് ഇടുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട് രണ്ട് കേബിളുകളാണ് മാറ്റേണ്ടത്. കേബിളുകൾ മാറ്റിയിടുന്നുണ്ട്. അതേപോലെ തന്നെ ബാറ്ററി നമ്മളൊന്ന് അഴിച്ച് ചാർജിലേക്ക് ഇടുന്നുണ്ട്, ചാർജ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെയുള്ളത് കാർബറേറ്ററാണ്. കാർബറേറ്റർ നമ്മൾ ഫുൾ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഫ്ലോട്ട് വാൽവ് തൽക്കാലം ഇത് തന്നെ ക്ലീൻ ചെയ്തിട്ടാണ്. ഇനി അത് എന്തെങ്കിലും ഓവർഫ്ലോൻ്റെ പ്രോബ്ലം അങ്ങനെ എന്തെങ്കിലും കാണിച്ചാൽ നമുക്ക് മാറ്റേണ്ടി വരും. തൽക്കാലം നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല, ആവശ്യം വന്നു കഴിഞ്ഞാൽ മാത്രം നമുക്ക് എടുത്താൽ മതി. അതേപോലെ തന്നെ സെക്കൻഡറി ഈ ഈ സ്ലോ ജെറ്റ് നമ്മൾ കൂട്ടത്തിൽ മാറ്റിയിട്ടുണ്ട്. അത് ഓൾറെഡി ബ്ലോക്കാണ്. കാരണം ഇത് നമ്മൾ എങ്ങനെ ക്ലീൻ ചെയ്തിടാലും വീണ്ടും അത് ബ്ലോക്ക് വരാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. അപ്പോൾ കൈയോടെ നമ്മളത് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. പിന്നെയുള്ളത് ക്ലച്ചിലേക്ക് വരുമ്പോഴത്തേക്കും ബെൽറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ബെൽറ്റും കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണം. പിന്നെ നമുക്കതിൻ്റെ വാഷിങ്ങിൻ്റെ വാഷിങ് കൂടി വന്നിട്ടുണ്ട്. വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷം കൊണ്ട് വാട്ടർ സർവീസ് കൂടി നമ്മൾ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നാളെ ഒരു ഉച്ച കഴിഞ്ഞ് എടുക്കാവുന്ന രീതിയിലേക്ക് നമ്മൾ സെറ്റ് ആക്കട്ടെ. ഏകദേശം ഒരു നമുക്ക് രണ്ട് മണി മൂന്ന് മണിക്കുള്ളിൽ വർക്ക് കംപ്ലീറ്റ് ആവും. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.